നേരമില്ലുണ്ണിക്കു നേരമില്ല നേരം പോതുവാൻ നേരമില്ല മുറ്റത്തെ മാവിൻ്റെ തോളിലൊന്നേറുവാൻ മാറിലൊന്നാടുവാൻ നേരമില്ല തുമ്പിയെ കൊണ്ടൊരു കല്ലെടുപ്പിക്കുവാൻ തുമ്പ കഞ്ഞിവച്ചിടുവാൻ നേരമില്ല നെല്ലി മരത്തിലേക്കാഞ്ഞെറിയുവാൻ കല്ലെടുത്താല കണ്ണുരുട്ടും ഊഞ്ഞാലു കെട്ടാൻ തുടങ്ങിയാലമ്മൻ തുടയിലടിക്കുവാൻ ഒരു തുള്ളി പുതു മഴ അച്ഛൻ പ്പൂപ്പൻ താടിയോടൊപ്പം നടക്കുയിൽ അപ്പൂപ്പൻ പോലും വഴക്കിടുന്നു മണ്ണപ്പം ചുട്ടു കളിക്കുവാൻ പാടില്ല മണ്ണിരയേ ഒന്നു തൊട്ടുകൂടാ കുയിൽ പാടും നേരം അധുമൊഴി ചൊല്ലുവാൻ അണ്ണാനോടൊത്തു ചിലച്ചിടുവാൻ ആമ്പലിൻ പുഞ്ചിരി കണ്ടു ോടൊന്നും പാടത്തു പോയുന്നു പട്ടം പറപ്പിക്കൻ പാട്ടുകളൊന്നും പാടില്ലത്രേ ചുണ്ടുകൾ നന്നായി മുറുക്കി ചുകപ്പിച്ച ചെത്തിതൻ ചാരത്തു ചെന്നുകൂടാ ൾ മേയുന്ന കുന്നിഞ്ചെരുവിലേക്കെത്തി നോക്കിയിടുവാൻ പാടില്ലേ ആറ്റിയിലിറങ്ങുവാൻ കുളിരൊന്നണിയുവാൻ ഓളങ്ങളിൽ ചെന്നു തുടികൊട്ടുവാൻ പുഴയുടെ തീരത്തെ പുഴി മണലിൽ പൂത്താങ്കിരിക്കില്ലേ മഴയുടെ കുളിരിനെ പെരുവഴിയിലൂടെ ഒന്നും കൂടാ കൂട്ടുകാരൊത്തുന്നു കൂട്ടുകൂടി പൊട്ടിച്ചിരിക്കുവാൻ നേരമില്ല കണ്ണുരുട്ടിക്കാട്ടും അമ്മയുണ്ടുണ്ണിക്കും ഈശാ വിറപ്പിക്കും അച്ഛനുണ്ട് ഒച്ച വച്ചിടുന്ന ചേച്ചിയുണ്ടുണ്ണിക്കു ചൂരൽ പഴം തരും ടീച്ചറുണ്ട് ഉണ്ണിക്ക് നക്ഷത്രം എണ്ണുവാൻ നേരമില്ല ഉണ്ണിക്കിനാവിനു നേരമില്ല ഉണ്ണിയുടെ കയ്യിലെ പാവയോടൊത്തൊന്നു കൊഞ്ചി പറയുവാൻ നേരമില്ല ഉണ്ണി സ്വയമൊരു പാവയായി മാറി താടണം പാടണം തുള്ളണം പോൽ നേരമില്ല ഉണ്ണിക്കു നേരമില്ല നേരെ ഇരിക്കുവാൻ നേരമില്ല നേരമില്ലുണ്ടിക്കു നേരമില്ല നേരെ ഇരിക്കുവാൻ നേരമില്ല നേരെ